ബഹ്‌റൈൻ കേരളീയ സമാജം ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ വായനയ്ക്കൊരു സ്നേഹസമ്മാനം എന്ന പേരിൽ നാളെ വൈകിട്ട് എട്ട് മണിക്ക് പുസ്തക സമാഹരണ യജ്ഞം നടക്കും. സമാജം ലൈബ്രറിയിലേക്ക് കൂടുതൽ പുസ്തകങ്ങൾ ശേഖരിക്കുക എന്നതാണ് ഈ പരിപാടിയിലൂടെ ലക്ഷ്യമാക്കുന്നത്.
നിലവിൽ സമാജം വായനശാലയിൽ മലയാളത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് നോവലുകളും ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ട് കഥാസമാഹാരങ്ങളും അറുന്നൂറ്റി അറുപത്തിനാല് നാടകങ്ങൾ ഉൾപ്പെടെ ഒമ്പതിനായിരത്തി എൺപത്തൊന്ന് പുസ്തകങ്ങളുണ്ട്. മലയാളത്തിന് പുറമെ ഇംഗ്ലീഷ്, ഹിന്ദി, കന്നഡ ഭാഷകളിലെ പുസ്തകങ്ങളും ലഭ്യമാണ്. കുട്ടികൾക്കായി വിവിധ ഭാഷകളിലും പുസ്തക ശേഖരമുണ്ട്. എല്ലാ ദിവസവും വൈകിട്ട് ഏഴ് മുപ്പത് മുതൽ ഒൻപത് മുപ്പത് വരെയാണ് പുസ്തകങ്ങൾ വിതരണം ചെയ്യുന്നത്.
വായനയ്ക്കൊരു സ്നേഹ സമ്മാനം എന്ന പേരിൽ പുസ്തക സമാഹരണ യജ്ഞം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ തന്നെ നമ്മുടെ ബ്രിട്ടീഷ് എംബസിയിൽ നിന്ന് അഞ്ഞൂറോളം റെഫറൻസ് ഗ്രന്ഥങ്ങൾ നമ്മുടെ ലൈബ്രറിയിലേക്ക് സംഭാവന കിട്ടി എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. അതോടൊപ്പം ഈ സമാഹാരത്തിൽ സമാഹരണത്തിൽ മൂവായിരത്തോളം പുതിയ പുസ്തകങ്ങൾ ശേഖരിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യം.
ലൈബ്രറിയോട് ചേർന്ന് ക്രമീകരിച്ചിരിക്കുന്ന റീഡിംഗ് റൂമിൽ എട്ട് ദിനപത്രങ്ങളും ഇരുപതോളം ആനുകാലികങ്ങളും വായനക്കായി ലഭ്യമാണ്. പുസ്തകങ്ങൾ സംഭാവന ചെയ്യാൻ താൽപ്പര്യപ്പെടുന്നവർ സമാജവുമായി ബന്ധപ്പെടേണ്ടതാണെന്ന് സമാജം എക്സിക്യൂട്ടീവ് കമ്മിറ്റി അറിയിച്ചു. Indiavision, Bahrain.